ജൂലൈ അഞ്ച് പ്രധാനപ്പെട്ട വാർത്തകളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അക്ഷയ സെൻറ്ററിൽ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പേ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതാണ്. അല്ലാത്ത പക്ഷം എല്ലാവർക്കും പെൻഷൻ ഇനി അങ്ങോട്ട് ലഭിക്കുന്നത് ആയിരിക്കില്ല. പെൻഷൻ മസ്റ്ററിങ് ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരും ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ മാസത്തെ മെയ് മാസത്തെ പെൻഷൻ നേരത്തെയാക്കും. മെയ് മാസത്തെ പെൻഷൻ ഇനിയും ലഭിക്കാനുള്ളവർക്ക് പത്താം തീയതിക്കുള്ളിൽ എത്തിച്ചേരും. അതിനുശേഷം ഒരു പതിമൂന്ന് പതിനഞ്ചോടുകൂടി പുതിയ പെൻഷൻ്റെ അറിയിപ്പുണ്ടാകും. അതുവരെ കാത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.